vettaiyan എന്ന ചിത്രത്തിലെ ഒരു ഗാനത്തോടെ തെന്നിന്ത്യൻ മുഴുവൻ ചർച്ചയാവുകയാണ് manju warrier എന്ന മലയാളത്തിലെ താരം. അതോടെ മലയാള സിനിമയ്ക്കപ്പുറത്തേക്ക് ഇന്ന് മഞ്ജു വാര്യരുടെ താരമൂല്യവും ഉയർന്നിരിക്കുന്നു. വലിയ ക്യാൻവാസിലൊരുങ്ങുന്ന ഒരുപിടി ചിത്രങ്ങളാണ് താരത്തിന്റേതായി റിലീസിനൊരുങ്ങുന്നത്. വേട്ടയ്യനാണ് ഉടനെത്തുന്ന നടിയുടെ പുതിയ സിനിമ. സൂപ്പർ താരം രജനീകാന്തിനൊപ്പമുള്ള മഞ്ജുവിന്റെ ആദ്യ ചിത്രം. ചിത്രത്തിന്റെ പ്രൊമോഷനു വേണ്ടിയുള്ള ഒരു അഭിമുഖത്തിൽ തന്റെ വരാനിരിക്കുന്ന സിനിമകളെക്കുറിച്ചുള്ള സൂചന നൽകിയിരിക്കുകയാണ് നടിയിപ്പോൾ. നടി മുൻപ് അഭിനയിച്ച തമിഴ് ചിത്രം തുനിവിനെക്കുറിച്ച് സംസാരിക്കവെയാണ് പുതിയൊരു വിശേഷം പങ്കുവയ്ക്കുന്നത്. തുനിവിൽ താരതമ്യേന വലിയ പ്രാധാന്യമില്ലാത്തൊരു വേഷമായിരുന്നു മഞ്ജു വാര്യരുടേത്. ഒരു സീനിൽ ഞാൻ അഭിനയിച്ചതിൽ സംതൃപ്തി തോന്നാത്തതിനാൽ സംവിധായകൻ എച്ച് വിനോദിനോട് ഒരു സീൻ ഒന്നുകൂടെ എടുക്കണോ എന്ന് ഞാൻ ചോദിക്കുമായിരുന്നു. എന്നാൽ എന്നിൽ നിന്ന് എന്താണ് വേണ്ടതെന്നതിൽ വ്യക്തതയുണ്ടായിരുന്ന അദ്ദേഹം ഈ സിനിമയ്ക്ക് ഈ ലെവലിലുള്ള പെർഫോമൻസ് മതിയെന്ന് പറഞ്ഞു. ആ സീൻ ഒരു തമാശയിലാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. എന്നാൽ ചില പ്രത്യേക തരം സിനിമ ചെയ്യുമ്പോൾ തന്റെ ശ്രദ്ധ എവിടെയായിരിക്കണം എന്നതിനെക്കുറിച്ചുള്ള വ്യക്തത ആ ഷോട്ട് എടുക്കുമ്പോൾ മനസ്സിലായി. തന്റെ അടുത്ത പ്രൊജക്റ്റിൽ പെർഫോമൻസിന് പ്രാധാന്യമുള്ള ഒരു വേഷമായിരിക്കും തനിക്ക് നൽകൂ എന്ന് ഡയറക്ടറായ വിനോദ് ഉറപ്പ് നൽകിയെന്നും manju warrier പറയുന്നു. വിനോദിന്റെ അടുത്തതായി സംവിധാനം ചെയ്യുന്ന ചിത്രം ദളപതി 69 ആണ്. ദളപതി വിജയുടെ അവസാന ചിത്രമായി പറഞ്ഞു കേൾക്കുന്ന ഈ ചിത്രത്തിൽ മഞ്ജു വാര്യറാണ് നായികയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ദളപതി 69-ന്റെ സംഗീത സംവിധായകൻ അനിരുദ്ധ് രവിശങ്കറാണെന്ന വാർത്തയാണ് ഒടുവിൽ പുറത്തുവന്നത്. മറ്റ് അഭിനേതാക്കളെക്കുറിച്ചോ ടെക്നീഷ്യൻസിനെ കുറിച്ചോ ഉള്ള കൂടുതൽ അപ്ഡേറ്റ് ഒന്നും ഈ ചിത്രത്തെക്കുറിച്ച് പുറത്തുവിട്ടിട്ടില്ല. manju warrier ചിത്രത്തിൽ നായികയാകുമോ എന്ന ആകാംക്ഷയിലാണ് ആരാധകരും. തമിഴിൽ അജിത്, ധനുഷ് എന്നീ സൂപ്പർ താരങ്ങൾക്കൊപ്പം ഇതിനകം manju warrier അഭിനയിച്ചു കഴിഞ്ഞു. ഇപ്പോൾ രജനീകാന്തിനൊപ്പമുള്ള വേട്ടയ്യന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വിജയ് ചിത്രത്തിൽ manju warrier എത്തിയാൽ നടിയുടെ താരമൂല്യം വളരെയധികം ഉയരുമെന്ന് ഉറപ്പാണ്. നടിയുടെ കരിയറിലെ തുടക്കകാലത്തും തമിഴിൽ നിന്നും അവസരങ്ങൾ ലഭിച്ചിരുന്നു. മമ്മൂട്ടി തമിഴിൽ നായകനായി എത്തിയ കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ എന്ന ചിത്രത്തിൽ ഐശ്വര്യ റായ് ചെയ്ത വേഷത്തിന് ആദ്യം പരിഗണിച്ചത് മഞ്ജു വാര്യരെയായിരുന്നു. എന്നാൽ നടിക്ക് ഈ സിനിമയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല. സമ്മർ ഇൻ ബത്ലഹേം ആദ്യം തമിഴിലെടുക്കാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. പിന്നീട് ഈ പ്രോജക്ട് നിന്നുപോയി. ഈ സിനിമകൾ manju warrier നായികയായി എത്തിയിരുന്നെങ്കിൽ വർഷങ്ങൾക്ക് മുന്നേ തമിഴിലും തന്റെ സാന്നിധ്യം അരക്കിട്ടുറപ്പിച്ചേനെ മഞ്ജു. തമിഴ്നാട്ടിൽ ജനിച്ചിട്ട് പോലും തമിഴകത്തെ ഇപ്പോഴത്തെ മുൻനിര നായികമാരിൽ പലർക്കും സ്വന്തം ശബ്ദത്തിൽ ഡബ് ചെയ്യാനാകുന്നില്ല എന്നത് ഒരു പോരായ്മയാണ്. എന്നാൽ നാഗർകോവിലിൽ ജനിച്ചു വളർന്ന manju warrier തമിഴ് ഒഴുക്കോടെ സംസാരിക്കുന്നു. മഞ്ജു വാര്യരുടെ ഈ ഒരു കഴിവ് തമിഴ് സിനിമാ രംഗത്ത് ഏറെ ഗുണം ചെയ്യുന്നതാണ്. കൂടാതെ സിനിമാ പ്രൊമോഷൻ പരിപാടികൾക്ക് മടി കൂടാതെ എത്തുന്നതും താരജാടകളില്ലാത്ത അഭിമുഖങ്ങളിലെ സംസാരവും തമിഴ് പ്രേക്ഷകർക്കും നിർമ്മാതാക്കൾക്കും മഞ്ജു വാര്യരെ പ്രിയങ്കരിയാക്കി മാറ്റുന്നു. നിരവധി അവാർഡുകൾ ലഭിച്ച സൂപ്പർ ഹിറ്റ് ചിത്രം ജയ് ഭീമിനു ശേഷം tj gnanavel സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് രജനി നായകനായ വേട്ടയ്യൻ. ചിത്രത്തിൽ രജനീകാന്തിന്റെ ഭാര്യയായിട്ടാണ് മഞ്ജു എത്തുന്നത്. ചിത്രം അടുത്ത മാസം ഒക്ടോബർ 10-ന് റിലീസ് ചെയ്യും. വിടുതലൈ 2, മിസ്റ്റർ എക്സ് എന്നീ ചിത്രങ്ങളാണ് മഞ്ജു വാര്യരുടെ അടുത്ത് റിലീസിനൊരുങ്ങുന്ന തമിഴ് സിനിമകൾ. വിജയ് സേതുപതിക്കൊപ്പമാണ് വിടുതലൈ 2-വിൽ മഞ്ജു എത്തുന്നത്. മിസ്റ്റർ എക്സിൽ ആര്യയും ഗൗതം കാർത്തിക്കുമാണ് ഒപ്പമുള്ളത്. മലയാളത്തിൽ mohanlal ചിത്രം empuraan ഉം അണിയറയിൽ ഒരുങ്ങുന്നു.